Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. അഴിമതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ് താനെന്ന് മലപ്പുറം എസ്പിയായി സ്ഥാനമൊഴിഞ്ഞ എസ്പി ശശിധരൻ ഐപിഎസ് പറഞ്ഞു. പി വി അൻവർ എംഎൽഎയുടെ മോഷണ പരാതിയിലും അന്വേഷണം നടക്കുന്നുണ്ട്. വൈകാതെ തെളിയിക്കാനാവുമെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസിനെതിരെ പല ആരോപണങ്ങളും വരാം. അതിൽ നമ്മൾ ഭാഗവാക്കല്ലെങ്കിൽ, കൈകൾ ശുദ്ധമാണെങ്കിൽ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും ശശിധരൻ ഐപിഎസ് പറഞ്ഞു. എസ്പി ക്യാമ്പ് ഓഫീസിലെ മരമുറി പരാതിയിൽ അപ്പോൾ തന്നെ നടപടിയെടുത്തിട്ടുണ്ട്. അന്വേഷണം നടന്നുവരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഞാൻ ശരിയുടെ പാതയിലാണെങ്കിൽ ഞാൻ എന്തിനു ഭയപ്പെടണം? അഴിമതിക്കെതിരെ ശക്തിയുക്തം നടപടികളെടുക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ പോലീസിൽ ആരോപണങ്ങൾ വരാം, പക്ഷേ നമ്മളതിലൊന്നും ഭാഗവാക്കല്ലെങ്കിൽ, നമ്മളുടെ കൈകൾ ശുദ്ധമാണെങ്കിൽ യാതൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് കിട്ടിയ ആ മരമുറി കേസിലെ പരാതിയിൽ അപ്പോൾ തന്നെ ഞാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഞാൻ മേലുദ്യോഗസ്ഥനെ അറിയിച്ചിട്ടുണ്ട്. അത് അന്വേഷണം നടന്നു വരികയാണ്. മറ്റേ മോഷണ കേസ് അത് പോലീസ് അന്വേഷിച്ച് വരികയാണ്. അത് പെട്ടെന്ന് ഒരു കേസ് പിടിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ ഇവിടെ അന്വേഷിച്ച് വരുന്നുണ്ട്. തീർച്ചയായിട്ടും അതിലും ഒരു ബ്രേക്ക് ഔട്ട് ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്തുകാർ വളരെ നല്ല മനുഷ്യരാണ്, സമാധാനപ്രിയരാണ്. ജനസംഖ്യ കണക്കിലെടുക്കുമ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ കൂടുതലല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, PTV Kerala.